എറിയാട് അഴീക്കോട് തീരദേശ ഹൈവേ അലൈൻമെന്റ് മാറ്റി സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് സായാഹ്ന ധർണ നടത്തി. എറിയാട് അഴീക്കോട് തീരദേശ ഹൈവേ അലൈൻമെന്റ് മാറ്റി സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് നടത്തിവരുന്ന പ്രക്ഷോഭത്തിന്റെ ഭാഗമായുള്ള നാൽപ്പത്തിയൊന്നാം ദിവസത്തെ അനിശ്ചിതകാല സായാഹ്ന ധർണ കർഷക കോൺഗ്രസ് ജനറൽ സെക്രട്ടറി സജീവൻ മണ്ണാന്തിണ്ടി ഉദ്ഘാടനം ചെയ്തു.
ശ്രദ്ധയിൽപ്പെടുത്തുന്നതിനും ഈ നാട്ടിലെ ജനങ്ങളെ അറിയിക്കുന്നതിനും ശാശ്വതമായ ഒരു പ്രശ്ന പരിഹാരം ഉണ്ടാകണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ സംയുക്ത സമരസമിതി ഇവിടെ ഈ എറിയാട് സെന്റർ, ഈ പേബസാറിൽ നാൽപ്പത്തി ഒന്ന് ദിവസമായി നടത്തുന്ന ഈ സമരം. പ്രിയമുള്ളവരെ, നിങ്ങൾക്കറിയാം, ഒരു തീരദേശ ഹൈവേ വരുമ്പോൾ ഇവിടുത്തെ ജനങ്ങളുടെ സ്വപ്നങ്ങളാണ് പൂവണിയുന്നത്. അടുത്ത തലമുറ, അടുത്ത തലമുറയിലെ നമ്മളുടെ കുഞ്ഞുങ്ങളുടെ വികസനം, അവരുടെ വിദ്യാഭ്യാസ രംഗത്തായാലും അവരുടെ ജോലിക്കാര്യങ്ങളിലായാലും അവർക്ക് ഇവിടെ നിന്ന് കൊച്ചിയിലോ ആലപ്പുഴയിലോ പോയി പഠിക്കുന്നതിനോ, അതുപോലെ അവരുടെ വിദ്യാഭ്യാസ കാര്യങ്ങൾ, കേരളത്തിന്റെ ഏറ്റവും വലിയ വിദ്യാഭ്യാസ I T ഹബായ കൊച്ചി, നിങ്ങൾക്കറിയാം, I T മേഖലയിൽ ഇന്ത്യയിലെ തന്നെ ഇൻഫോ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് കൊച്ചിയിലാണ്. ആ കൊച്ചിയിൽ വിദ്യാഭ്യാസം ചെയ്യുന്നതിന്, നമ്മളുടെ കുഞ്ഞുങ്ങൾക്ക് അവരുടെ ഭാവി സുരക്ഷിതമാക്കുന്നതിന് ഈ തീരദേശ ഹൈവേ ഈ എറിയാട് കാര തീരദേശ പ്രദേശത്തുകൂടി കടന്നു പോകേണ്ടത് ഈ നാടിന്റെയും ഈ നാട്ടുകാരുടെയും അടുത്ത ഭാവി തലമുറയുടെയും ആവശ്യമാണ്.
സംയുക്ത സമരസമിതി പ്രസിഡന്റ് എ എ മുഹമ്മദ് ഇക്ബാൽ അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് പി ബി മൊയ്തു, പ്രതിപക്ഷ parliamentary party leader P K Muhammad, K S Rajeev, Josmi Titus, Naseema Siddique, E K Dasan, കർഷക കോൺഗ്രസ് ഷംസുദ്ദീൻ K B, V M A Abdul Kareem, K M Shoukath, Siddique Pazhangadan, K K Zakir Hussain, Salam അയ്യാരിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി.